അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദ്രസ പഠനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രക്ഷിതാക്കളുടെ എണ്ണം വളരെ കുറവാണ്. School, tuition, football camp, karate, kung fu എല്ലാം കഴിഞ്ഞ് മറ്റെന്തെങ്കിലും സമയം ബാക്കിയുണ്ടെങ്കിൽ മാത്രം പറഞ്ഞയക്കാമെന്ന നിലപാടിലാണ് രക്ഷിതാക്കൾ. പറഞ്ഞ് പോയാൽ മതി എന്ന ചിത്രമാണ് കുട്ടികളുടേത്. വീട്ടിൽ നിന്നും കൃത്യമായ ഗൗരവം ആ വിഷയത്തിൽ ഇല്ലാതെ പോയതാണ് ഈ രൂപത്തിൽ മദ്രസയിലേക്ക് വരുന്ന കുട്ടികളുടെ അറ്റൻഡൻസിലും ഇടക്ക് പഠനം നിർത്തുന്നതിലും കാരണമായിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത്തരമൊരു നിലപാട് നാം എടുത്തുകൂടാ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വളർന്നു വരുന്ന സമൂഹത്തിൻ്റെ, ക്യാമ്പസിൻ്റെ, സ്കൂളിൻ്റെ, കോളേജിൻ്റെ ഒക്കെ സാമൂഹിക ചുറ്റുപാടും അവസ്ഥകളും കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരമൊരു അലംഭാവം മദ്രസാ വിഷയത്തിലോട് കാണിക്കാൻ കാരണം. കൃത്യമായി പറഞ്ഞാൽ അള്ളാഹുവിനെ വരെ നിഷേധിക്കുന്ന നിരീശ്വരവാദം തഴച്ചു വളരുകയാണ് നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ. മദ്യ മയക്കുമരുന്ന് മാഫിയകൾ പരമാവധി അവരുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് മക്കളല്ല പ്രശ്നം, അവരുടെ പണമാണ് പ്രശ്നം. അതോടൊപ്പം തന്നെ പ്രണയ പ്രേമ ചിത്രങ്ങളും വളരെ വളരെ വലുതാണ്. ഏതൊരു ആൺകുട്ടിക്കും ഒരു ഗേൾ ഫ്രണ്ട് വേണം, പെൺകുട്ടിക്ക് ഒരു ബോയ് ഫ്രണ്ടും വേണം. ആരെങ്കിലും അതിൽ ഇല്ലാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ സമൂഹത്തിൽ അല്ലെങ്കിൽ തങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരിടപെട്ട് ലിങ്ക് ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യങ്ങളും ഇഷ്ടംപോലെ കേട്ടു വരുന്നു. അതോടൊപ്പം പുത്തനാശയങ്ങൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്നും കുട്ടികളെ മാറ്റി നിർത്തുന്ന പാരമ്പര്യമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇസ്ലാമിക വിശ്വാസങ്ങളെ പഴഞ്ചനായി തള്ളുന്ന പുത്തനാശയങ്ങളും വരുന്നുണ്ട്. കൃത്യമായി നിസ്കരിക്കുന്ന കുട്ടികളെ പഴഞ്ചനെന്നും ഈ സമൂഹ കൂട്ടത്തിൽ പെടാത്തവനെന്നും ബോധ്യപ്പെടുന്ന രൂപത്തിലാണ് മറ്റുള്ളവരുടെ പെരുമാറ്റം. ഈ രൂപത്തിൽ വളർന്നു വരുന്ന മക്കൾ യഥാർത്ഥത്തിൽ അവരുടെ ദുനിയാവും ആഖിറവും ഈ ലോകവും പരലോകവും നഷ്ടപ്പെടാവുന്ന ഒരവസ്ഥയിലാണ് കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ദുനിയാവിൽ അവർക്ക് അവരെ കൊണ്ട് നമുക്ക് ഉപകാരമല്ല, ഒരിക്കലും ഉപകാരം പ്രതീക്ഷിക്കാൻ സാധ്യമല്ല, ഉപദ്രവമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. പലപ്പോഴും നമുക്ക് ജീവഹാനി വരെ നമ്മുടെ മക്കളെ കൊണ്ട് സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതമാണ്. അതോടൊപ്പം തന്നെ ആഖിറത്തിൽ വളരെയേറെ അരാജകത്വവും അനാവശ്യങ്ങളും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളുമായി പരലോകത്ത് പരാജയപ്പെട്ടാൽ ആദ്യമായി കുറ്റപ്പെടുത്തുന്നത് സ്വന്തം മാതാപിതാക്കളെയായിരിക്കും. ആ സമയത്ത് വിരല് കടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കിട്ടാവുന്നത്ര പരമാവധി ശ്രദ്ധയോടുകൂടെ തന്നെ ഏതാണ്ട് പ്ലസ് ടു വരെ നമ്മുടെ മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ക്ലാസ്സുകൾ മുഴുവനും കിട്ടാൻ വേണ്ടി പരിശ്രമിക്കണം, കൊടുക്കാൻ വേണ്ടി നാം ജാഗരൂകരാവണം. ഏഴിലും എട്ടിലും ഒമ്പതിലുമൊക്കെ പഠിച്ചിട്ട് അത്രയൊക്കെ മതി എന്നൊരിക്കലും ചിന്തിച്ചു പോകരുത്. ഒരു മഹാസാഗരത്തിൽ ഒരു ചെറിയ സൂചി മുക്കിയെടുത്താൽ എത്ര വെള്ളമാണ് ആ സൂചിത്തുമ്പിലുള്ളത്, അത്ര മാത്രമേ നമ്മുടെ മക്കൾ നേടിയിട്ടുള്ളൂ. ബാക്കി കിടക്കുന്ന പരാവാരം പോലെ പരന്നു കിടക്കുന്ന അറിവ് തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് ഒരു മനുഷ്യനായി ജീവിക്കാനുള്ളതാണ്, അന്തസ്സും അഭിമാനവും ഉണ്ടാക്കാനുള്ളതാണ്. ആഖിറത്തിൽ വലിയ സന്തോഷം അവനെ കാത്തിരിക്കുന്നതാണ്, പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണു പോവാതിരിക്കാനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് അനിവാര്യമായ മദ്രസ വിദ്യാഭ്യാസം എത്രത്തോളം കൊടുക്കാൻ സാധിക്കും അതൊക്കെയും കൊടുക്കുക. അതുമാത്രമാണ് കുട്ടികളെ പുതിയ വെല്ലുവിളികളിൽ നിന്നും പിടിച്ചു നിർത്താനാവുന്ന ഏക ആയുധമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നാഥൻ നമ്മയും നമ്മുടെ മക്കളെയും ഇരു വീട്ടിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.